പ്രജിതേ, ഈ ഇറാനെ യു എസുമായിട്ടുള്ള ആണവ ആയുധ കരാറ് തള്ളി. എന്നാൽ അവർ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുമ്പോൾ അവർക്ക് ആണവായുധം ഉണ്ട് എന്ന് അവർ പറയാതെ പറയാറുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ദുരൂഹമായ പല കാര്യങ്ങളും ഇറാനിൽ നടക്കുന്നില്ലേ?
നടക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ നടക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും.
പറയേണ്ടി വരും. അതെ, പറച്ചിലൊന്ന് പ്രവൃത്തി വേറൊന്ന്.
പ്രവൃത്തി വേറൊന്ന്. അത് അങ്ങനെ ആണവായുധങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ളതാണ് നിയമം. അപ്പോൾ ഈ ഇറാന്റെ പരമോന്നത നേതാവ് എന്ന് പറയുന്ന ആയത്തുള്ള അലി ഖൊമേനി, ഖൊമേനി ആണ് പറയുന്നത് യു എസുമായിട്ടുള്ള ആണവ കരാറിന് ഞങ്ങളില്ല, ഞങ്ങൾക്ക് അവരുമായിട്ട് യാതൊരു കരാറും വേണ്ട, അവരുമായിട്ടെന്നല്ല ആരുമായിട്ടും കരാറ് വേണ്ട. ആകെ ആ ഒരു കാര്യം നടത്തുന്നത് ഇസ്ലാമിക് റിപ്പബ്ലിക്കുമായി ബന്ധപ്പെട്ടുള്ള രാജ്യങ്ങളുമായിട്ടായിരിക്കും. അതായത് ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ ആണവായുധവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർ ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയുന്നത്. മറ്റൊരു ഇസ്ലാമിക ഇതര രാജ്യങ്ങളുമായിട്ട് യാതൊരു താല്പര്യങ്ങളും ഈ കാര്യത്തിൽ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് യു എസ് അവിടെ തന്നെ നിന്നാൽ മതി, ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറയുകയാണ് ചെയ്തത്. എന്നാൽ പലതവണയായിട്ട് തന്നെ ഇറാൻ പറയാറുണ്ട് ആണവായുധം ഉണ്ട്, ആണവ പ്ലാന്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചിലർ പറയുന്നു അത് ഉണ്ടെന്ന് പറയാറുണ്ട്, ചിലർ അതില്ല എന്ന് പറയുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഈ കുറച്ച് കാലങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ സ്പോ ഓരോരോരോരോ പ്രകമ്പനങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഇറാനിൽ നിന്നും. അപ്പോൾ ഇതൊക്കെയും ഈ പറയുന്ന ആണവ പ്ലാന്റിന് സ്ഫോടനം, ആണവായുധ സ്ഫോടനമാണോ, അതുമായി ബന്ധപ്പെട്ടുള്ള പരീക്ഷണങ്ങൾ നടക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാകുന്ന തെറി തെറികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള പ്രകമ്പനങ്ങളാണോ എന്നൊന്നും അറിയില്ല.
ആണവായുധ സ്ഫോടനങ്ങളാണോ, പൊട്ടിത്തെറികളാണോ ശബ്ദമായിട്ടൊക്കെ പുറത്തു വരുന്നത്? അതെ
അതെ, അതൊക്കെ ഭൂകമ്പങ്ങൾ എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ ഇതുവരെയും അറിയപ്പെടുന്നത്. അപ്പോൾ ലോകരാജ്യങ്ങളെല്ലാവരും തന്നെ ഇത്തരം ഇറാന്റെ ഇത്തരം എന്താ പറയുക ഒളിച്ചു കളികളിലേക്കൊക്കെ നോക്ക് ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഒളിഞ്ഞു നോക്കുകയല്ല, ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതൊന്നും ഇല്ല എന്ന് പറയുകയും അവർ ഉണ്ട് എന്ന് പറയുകയും പിന്നീട് ഇത്തരം കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അവർ പ്രത്യേകമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യം യു എസുമായിട്ട് ഇല്ല എന്നുള്ളത് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അമേരിക്കയിൽ നിന്നോ അവരുടെ സഖ്യകക്ഷികളിൽ നിന്നോ അംഗീകാരം തേടാതിരിക്കുക എന്നുള്ളതാണ് എന്ന് ഖൊമേനി പറയുന്നു. ഖൊമേനി പറഞ്ഞ ആ ഒരു കാര്യത്തോളം നമുക്ക് പറയാം. കാരണം അമേരിക്കയുടെ കൈ കക്ഷത്ത് കൊണ്ടുവന്ന് തലവെച്ച് കൊടുക്കുന്നതിലും ഭേദം ആത്മഹത്യ ചെയ്യുന്നതാണ് എന്നുള്ളതാണ്. കാരണം ഇപ്പം തന്നെ എന്താ പറയുക, അങ്ങ് നിലം തൊടാണ്ട് നിൽക്കുകയാണ് അമേരിക്ക. പ്രത്യേകിച്ച് ട്രംപ് വാ പോയ കോടാലിയാണ്. അപ്പോൾ എന്തെപ്പം തീരുമാനിക്കാന്നൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ
അതുകൊണ്ട് അവരുടെ കക്ഷത്ത് കൊണ്ടുവന്ന് എന്തിന് ഞങ്ങൾ തലവയ്ക്കണം എന്നുള്ളതാണ്. ഇറാനാണെങ്കിൽ ഈ പറയുന്നത് പോലെ ഔദ്യോഗികമായിട്ട് അല്ലെങ്കിൽ പ്രഖ്യാപിതമായിട്ടുള്ള ആണവായുധങ്ങളുള്ള രാജ്യങ്ങളിലൊന്നും ഇറാന്റെ പേര് ഇല്ലതാനും.
അതെ, ഔദ്യോഗികമായിട്ട് പറയുന്ന പേരുകളുടെ കൂട്ടത്തിൽ ഇല്ല.
ഇറാന്റെ പേരുകളിൽ ഇറാന്റെ പേരില്ല. അപ്പോൾ അവരുടെ ഊർജോൽപാദനത്തിന് ആവശ്യമായ പത്ത് ശതമാനത്തിൽ താഴെയുള്ള ആണവ സമ്പുഷ്ടീകരണത്തിന് പകരം അറുപത് ശതമാനം വരെയാണ് ഇറാൻ ഇത് സമ്പുഷ്ടീകരിക്കുന്നത് അല്ലെങ്കിൽ പോഷിപ്പിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ. ഇറാൻ നാനൂറ്റി എട്ട് ദശാംശം ആറ് കിലോഗ്രാം, അത് അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരിച്ചിട്ടുള്ളതായിട്ടൊക്കെ റിപ്പോർട്ടുകൾ ഇതിനകം തന്നെ വരികയും ചെയ്യുന്നുണ്ട്. ഇറാനിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഈ ഭൂമി കുലുക്കങ്ങൾ അതുകൊണ്ട് തന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു വിഷയത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണോ എന്നുള്ള സംശയവും ഈ പറയുന്ന എല്ലാ ലോകരാജ്യങ്ങൾക്കും ഉണ്ട് താനും.
രാഷ്ട്രങ്ങൾക്കും ഉണ്ട്.
അപ്പോൾ മധ്യ ഇറാനിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ പ്രവിശ്യയിലെ നാഡാൻസ് എന്ന് പറയുന്ന ആണവ നിലയം, നാഡാൻസിനെ പറ്റി പലപ്പോഴും പല രീതിയിലുമൊക്കെ വാർത്തകൾ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഈ പറയുന്നത് വാർത്തകളിൽ നിറയുന്ന ഒരു നിലയമാണ്. യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ പ്ലാന്റ് ആണ് നാഡാൻസിനുള്ളത്. ഇതിൻ്റെ ഒരു വിസ്തൃതി എന്ന് പറയുന്നത് ഒരു ലക്ഷം ചതുരശ്ര മീറ്ററാണ്. ഏകദേശം പത്തൊമ്പതിനായിരം സെൻട്രിഫ്യൂജുകൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ് ഒരു ഏകദേശ കണക്കാണത്.
കണക്ക് കണക്ക്
നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, കാരണം ഇവരിതൊന്നും പുറത്തുവിടാത്ത കാര്യങ്ങളാണല്ലോ. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ഉടമ്പടിയെ തുടർന്ന് യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് വീണ്ടും ഇറാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ നിലയത്തിൽ സൈബർ ആക്രമണങ്ങളും സ്പൈവെയർ ഉപയോഗിച്ചുള്ള വൈദ്യുതി മുടക്കമൊക്കെ നടന്നത് വലിയ വാർത്തകളുമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ചില സ്ഫോടനങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. ഈ മൊസാദിന്റെ ചാരന്മാര് ഏത് സമയം എവിടേക്ക് എത്തിപ്പെടു ചേരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അപ്പോൾ അത്തരത്തിൽ ഒരു ഇസ്രായേൽ ഇസ്രായേലി ചാരൻ, മൊസാദിന്റെ ചാരൻ ഈ പറയുന്ന സ്ഫോടനത്തിനും ഒക്കെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളുമൊക്കെ സൂചനകളാണ് ഇതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേൽ വികസിപ്പിച്ചിരുന്ന സ്റ്റക്സ്നെറ്റ് എന്ന കുപ്രസിദ്ധമായിട്ടുള്ള ഒരു വൈറസ് ഉണ്ട്. ആ വൈറസിന്റെ ആക്രമണങ്ങളിൽ പകുതിയിലേറെയും നടന്നത് ഇറാനിലാണ്. അപ്പോൾ ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം, ആ നിലയങ്ങളൊക്കെ തകർക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ നടന്ന ഈ ആക്രമണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. അത് വളരെയധികം ഏറെ ലോകശ്രദ്ധ നേടുകയും ചെയ്തതാണ്. ഈ നാഡാൻസ് ആണവ നിലയത്തിന് രണ്ടായിരത്തി പത്തിൽ ഇന്റർനെറ്റുമായിട്ട് യാതൊരു വിധത്തിലുമുള്ള കണക്ഷനും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഇതിൻ്റെ കമ്പ്യൂട്ടറുകളും എല്ലാം ഇത്തരത്തിലുള്ള ഡാറ്റ കൈമാറ്റം എല്ലാം ഒരു സ്വകാര്യ നെറ്റ്വർക്ക് വഴിയാണ് കണക്റ്റഡ് ആയിരുന്നത്. പക്ഷേ ഇവയെ ഒന്നും തന്നെ അവർ സൈബർ ലോകവുമായിട്ടൊന്നും ബന്ധിപ്പിച്ചിരുന്നില്ല. അവിടേക്ക് ഈ പറയുന്ന മൊസാദിൻ്റെ ചാരൻ കടന്നു ചെല്ലുന്നു. ഈ മൊസാദിൻ്റെ ചാരൻ കടന്നു ചെന്ന് അയാളുടെ കയ്യിലുള്ള പെൻഡ്രൈവ് മറ്റോ അതുമായി അതിൽ നിന്ന് നിലയത്തിലെ കമ്പ്യൂട്ടർ സംവിധാനത്തിലേക്ക് മേൽപ്പറഞ്ഞ ആ വൈറസിനെ കടത്തി വിട്ടുകൊണ്ടാണ് ഇതിൻ്റെ മൊത്തം കാര്യങ്ങളും തകർത്തെറിയുന്നത്. ഈ മൊസാദിൻ്റെ ചാരന്മാരെ പറ്റി നമ്മൾ പ്രത്യേകം പറയണ്ട, വളരെ ഇത്രയും മിടു പ്രാഗൽഭ്യം നേടിയ മറ്റൊന്നുമില്ല.
ചാരപ്പണിയിൽ ഇത്രയും പ്രാഗൽഭ്യം നേടിയവര് വേറെ വേറെ ടീമില്ല.
ഇപ്പോഴാണ് ഇന്ത്യയുടെ റോയുടെ ഏജന്റുമാരെയൊക്കെ എല്ലാവരും പേടിച്ചു തുടങ്ങുകയാണ്. അപ്പൊ ഈ പറയുന്ന പോലെ ആ അമേരിക്കയുടെ ചാരസംഘടനയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നുമല്ല കേട്ടുകൊണ്ടിരുന്ന പേര്. അപ്പോൾ ഈ വൈറസ് ഈ മൊസാദിന്റെ ചാരൻ ഇതിലേക്ക് കടത്തി വിട്ടല്ലോ, ഇത് കുറേ നാളുകൾ അവിടെ തന്നെ കിടന്നു, ഇതിൻ്റെ ഉള്ളിൽ കിടന്നു. എന്നിട്ട് ഒടുവിൽ ഒരു ദിവസം ഈ വൈറസ് എല്ലാം ഉയർത്തെണീറ്റു എന്ന് പറയുന്നത് പോലെ അങ്ങനെ ഉയർത്തെണീറ്റ് ഈ നിലയത്തിൻ്റെ സംവിധാനങ്ങളെല്ലാം തന്നെ പ്രവ സുഗമമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇറാനിയൻ അധികൃതരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. അതേസമയം തന്നെ അവരുടെ ഉടമസ്ഥർക്ക് നിലയത്തിൻ്റെ, അതായത് മൊസാദിന് ഈ ഈ നിലയത്തിൻ്റെ കാര്യങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. ഒരേ സമയം ഈ വൈറസ് ഇറാനിയൻ ഉദ്യോഗസ്ഥരെ കബളിപ്പിക്കുകയും അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉടമസ്ഥർക്ക് വിവരങ്ങൾ കൊടുത്തു കൊടുക്കുകയും ചെയ്തു.
കൊടുത്തോണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇത്തരം ഭീഷണികളൊക്കെ നേരിടാൻ വേണ്ടിയിട്ട് സൈബർ ആക്രമണത്തെയും ബങ്കർ ബ്ലാസ്റ്റർ ബോംബുകളെയൊക്കെ പ്രതിരോധിക്കുന്ന അതീവ സുരക്ഷയുള്ള ഒരു ഭൂഗർഭ ആണവ കേന്ദ്രം ഈ പറയുന്ന നടാൻസിൽ നിർമ്മിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരികയാണ്.
പുറത്തു വരും.
ആ അത് വരുന്നുണ്ട്. അപ്പോൾ ഈ ആണവ നിലയത്തിന് തന്നെ നാടാൻസിൻ്റെ നടാൻസ് ആണവ നിലയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു മലനിരകളുടെ അടുത്തായിട്ടാണ്, അടിവശത്തായിട്ടാണ് ഈ ഒരു ഭൂഗർഭ കേന്ദ്രം അവർ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇസ്രയേലിലും ഇസ്രയേലി മാധ്യമങ്ങളും യു എസ് വൃത്തങ്ങളും ഒക്കെയാണ് ഈ റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വിടുന്നത്. അപ്പോൾ ഈ മേഖലയിൽ ഉപഗ്രഹ വീക്ഷണമുണ്ടല്ലോ, ഈ ചാര ഉപഗ്രഹങ്ങളുടെ നിരീക്ഷണമുണ്ടല്ലോ, ഇവരാണ് ഈ വിവരങ്ങളൊക്കെ ഈ ഇവർക്കൊക്കെ യു എസ് ഇസ്രയേലി ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ചോർത്തി കൊടുക്കുന്നത്.
അതെ,
അപ്പോൾ ഇതെല്ലാം ശേഖരിച്ച ദൃശ്യങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള അടിസ്ഥാനമാക്കിയിട്ടുള്ള വിവരങ്ങളാണ് ഈ പുറത്തു വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഇവിടെ ഈ ഭൂഗർഭ നിലയം നിർമ്മിക്കുന്നുണ്ടെന്ന് രാജ്യാന്തര ആണവ ഏജൻസി I A E A വ്യക്തമാക്കിയിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വലിയ തുരങ്ക ശൃംഖലകൾ കൂടി പണിയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ തനിച്ച് തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ യു എസിൻ്റെ ഒരു തല എന്താ പറയുക കക്ഷത്തിൽ തലവെച്ച് കൊടുക്കാനായിട്ട് താല്പര്യമില്ല. ഇത്തരം കാര്യം
എല്ലാം അവിടെ തനിച്ച് ചെയ്യുകയല്ല, പിന്നെ ഇനി ഇതിനെ കൊണ്ട് അവിടെ അല്ലേ?
ആ കൊണ്ടു നോക്കി.
ഉം.
അപ്പോൾ ഈ ഉണ്ടായിട്ടുള്ള പല സമയങ്ങളിൽ അവിടെ ഉണ്ടായിട്ടുള്ള ഭൂകമ്പങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ള പ്രകമ്പനങ്ങളായിരിക്കാം.
ശരിയാ.
അത് ഭൂകമ്പങ്ങൾ എന്ന നിലയിലേക്ക് അവർ പരിവർത്തനം ചെയ്ത് പുറത്തെ പുറം ലോകത്തേക്ക് എത്തിച്ചതായിരിക്കാം.